ഈ ഒരു വീഡിയോയിലൂടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് നിങ്ങളുടെ ലൈക്ക്. സോ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. ഇരുന്നൂറ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എന്തായാലും ഈ ഒരു വീഡിയോയിലെ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സാവിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റാണ്. സി xavi എല്ലാവർക്കും അറിയായിരിക്കും. അദ്ദേഹം ബാർസലോണയുടെ ഒരു ലെജൻഡാണ്. മെസ്സി, ഇനിയസ്റ്റ ഇവരൊക്കെ കൂട്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ അദ്ദേഹം കോച്ചായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഫസ്റ്റ് ബാർസലോണയുടെ കോച്ചായിരുന്നു. സോ ഇപ്പോൾ അദ്ദേഹം മറ്റു ടീമിൻ്റെ കോച്ചായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിനോട് ഇന്ത്യൻ ഫുട്ബോളിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു ഞെട്ടിക്കുന്ന മറുപടിയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് താൻ ഇന്ത്യൻ ഫുട്ബോൾ ഫോളോ ചെയ്യുന്നുണ്ട് എന്നാണ് ഇപ്പോൾ xavi പറഞ്ഞിരിക്കുന്നത്. അതായത് താൻ ഇന്ത്യൻ ഫുട്ബോൾ ഫോളോ ചെയ്യുന്നുണ്ട്, കാരണം അവിടെ സ്പെയിനിൽ നിന്നുള്ള ഒരുപാട് കോച്ചുമാരുണ്ട്, അതുകൊണ്ട് താൻ ഉറപ്പായിട്ടും ഇന്ത്യൻ ഫുട്ബോൾ ഫോളോ ചെയ്യാറുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. സോ എന്തായാലും അതൊരു വലിയ കാര്യം തന്നെയാണ്. സി നമുക്ക് അതൊരു ഞെട്ടലാണ്. കാരണം അത്രയും വലിയ ലീഗുകൾക്കിടയിലൊക്കെ ഇന്ത്യൻ ഫുട്ബോൾ ലീഗ് ഫോളോ ചെയ്യുക എന്നൊക്കെ പറയുന്നതൊരു വലിയ കാര്യമായിട്ടാണ് ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ച്. അതും സാവിയെ പോലൊരു ബാഴ്സലോണയെ ഈ അടുത്ത് പരിശീലിപ്പിച്ചൊരു കോച്ചും അതുപോലെ ബാഴ്സലോണയുടെ ലെജൻഡും ഒക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മുൻ ഗോൾ കീപ്പിംഗ് പരിശീലകൻ സ്ലാവൻ പോഗ്ബോവിച്ച്, അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുന്നത്. അദ്ദേഹം നമ്മുടെ ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ കൂടെയും ഇർഫാൻ അഹമ്മദിൻ്റെ കൂടെയും അതുപോലെ തന്നെ മുൻ പരിശീലകൻ അല്ലെങ്കിൽ ടീമിനോട് വർക്ക് ചെയ്ത എല്ലാ സ്റ്റാഫിൻ്റെ കൂടെ നിന്നൊരു ഫോട്ടോ, അതുപോലെ തന്നെ പ്ലേയേഴ്സ് ഒത്തുള്ള അങ്ങനത്തെ എല്ലാ ഫോട്ടോകളും അദ്ദേഹം ഇപ്പോൾ ഇട്ടിട്ടുണ്ട് എന്ന് തന്നെ പറയണം. സോ എന്തായാലും നാല് വർഷം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചായിരുന്നു അദ്ദേഹം, ഗോൾ കീപ്പിംഗ് കോച്ചായിരുന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് അണ്ടർ ഗോൾ കീപ്പേഴ്സ് എല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. One of the best goal keeping coach Kerala ബ്ലാസ്റ്റേഴ്സിൽ വന്ന് വന്നിട്ടുള്ളത് വെച്ച് അദ്ദേഹമാണെന്ന് തോന്നുന്നു. കാരണം അണ്ടർ റേറ്റഡ് ഗോൾ കീപ്പേഴ്സായ സച്ചിൻ സുരേഷ്, ലാറ ശർമ്മ, അതുപോലെ തന്നെ അങ്ങനെ കുറേ താരങ്ങൾ അവരെല്ലാം മികച്ച രീതിയിൽ അദ്ദേഹം പരിശീലിപ്പിച്ചെടുത്തു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് ഉറപ്പായിട്ട് പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.